mahalekshmiയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഞ്ജുവും മേഘനാഥനും ഇപ്പോൾ തന്നെ ആ നൂറ്റിയൊന്ന് പവൻ എടുത്തേക്കാന്ന് പറഞ്ഞുകൊണ്ട് കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ജ്വല്ലറിയിലേക്ക് പോയി ഓർണമെൻറ്റ്സൊക്കെ സെലക്ട് ചെയ്തിട്ട് ഏകദേശം ഒരു എഴുപത് പവൻ സ്വർണം എടുത്തിട്ട് പറയുന്നുണ്ട്, ബാക്കി മുപ്പത് പവൻ അമ്മയായിട്ട് വന്നെടുക്കാം. അന്നേരം മേഘനാഥൻ പറയുന്നുണ്ട്, നിനക്ക് അമ്മയും കൂടി വിളിച്ചുകൊണ്ട് വന്നുകൂടായിരുന്നോ, അപ്പച്ചിയും കൂടി വിളിച്ചുകൊണ്ട് വന്നിരുന്നെങ്കിൽ ഒരുമിച്ചങ്ങ് എടുത്തുകൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അത് കുഴപ്പമില്ല, ഞാൻ പിന്നെ വന്ന് സെലക്ട് ചെയ്തോളാം. കല്യാണത്തിന് ഇനി അധിക ദിവസങ്ങളില്ല, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ബാക്കി സ്വർണങ്ങളും കൂടി കളക്ട് ചെയ്യണമെന്ന് മേഘൻ പറയുന്നുണ്ട്. അതും സമ്മതിച്ചുകൊണ്ട് മഞ്ജുവും മേഘനും കൂടി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും മാനേജർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അന്നേരം മാനേജറോട് മേഘൻ പറയുന്നുണ്ട്, കല്യാണത്തിനോ കണ്ണൻ പങ്കെടുക്കത്തില്ല, ഞാനിവിടെ വർക്ക് ചെയ്യുന്ന സമയമായിരുന്നെങ്കിൽ ഒരു ഇരുന്നൂറ് പവനൊക്കെ എടുത്തോളാൻ പറയുമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരു നൂറ്റൊന്ന് പവനെങ്കിലും എടുക്കണ്ടേ, കണ്ണൻ്റെ പെങ്ങളല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് മാനേജർ പറയുന്നുണ്ട്, സ്വർണം എടുക്കുന്നതിനൊന്നും പ്രശ്നമില്ല, പക്ഷേ ബില്ലടച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. ബില്ലടയ്ക്കാനോ? കണ്ണൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് സ്വർണം എടുക്കുന്നതിന് ബില്ലടയ്ക്കണമെന്ന് പറയുമ്പം മാനേജർ പറയുന്നുണ്ട്, കണ്ണൻ സാറിൻ്റെ ഓർഡറാ, എന്ത് സാധനം എടുത്താലും മേഡത്തിനോട് ചോദിച്ചിട്ട് മേഡത്തിൻ്റെ അനുവാദം മേടിച്ചിട്ടേ എടുക്കാവൂ, ബില്ലടച്ചിട്ടേ എടുക്കാവൂ എന്നൊക്കെ പറയുമ്പം ഞാനെങ്കിൽ കണ്ണേട്ടനെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു പോയി വിളിക്കുന്നത് കാണിക്കുന്നുണ്ട്. അതേസമയം കണ്ണൻ നല്ല കണക്കിന് തന്നെ മഞ്ജുവിന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഓർണമെൻറ്റ്സ് ഒന്നും എടുക്കാൻ പറ്റാതെ അവർ തിരിച്ചു പോകുന്നുണ്ട്. കണ്ണൻ തോമസ് വൈദ്യരുടെ അടുത്ത് ചികിത്സയ്ക്ക് വന്നിട്ട് തന്നെ രണ്ട് മൂന്ന് ദിവസം ആകുന്നുണ്ട്. പ്രത്യേകിച്ച് പറയത്തക്കവണ്ണം അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. വൈദ്യരാണെങ്കിൽ കണ്ണനെ നടത്തിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. കയ്യിലും കാലിലും ഒക്കെ പച്ചമരുന്നൊക്കെ അരച്ച് പുരട്ടി നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. കണ്ണനെ എങ്ങനെയെങ്കിലും നടത്തിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. mahalekshmiക്കാണെങ്കിൽ കണ്ണൻ നടക്കുമെന്നുള്ള ഉറപ്പായിട്ടുള്ള വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസം കണ്ടിട്ട് നമ്മുടെ തോമസ് വൈദ്യർക്കും ഇപ്പോൾ വിശ്വാസമുണ്ട് കണ്ണൻ നടക്കുമായിരിക്കുമെന്ന്. ആ ഒരു ആകാംക്ഷയിൽ തന്നെ കണ്ണനും കാത്തിരിക്കുന്നു, ഞാനിനി നടക്കുമോ ഇല്ലയോ എന്നുള്ള ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ തോമസ് വൈദ്യർ കണ്ണനെ കൊണ്ടുപോയി ദേഹത്ത് മൊത്തം നാടി ഞരമ്പിലും എണ്ണ തേച്ച് മസാജ് ചെയ്ത് കിടത്തുന്നുണ്ട്. എന്നിട്ട് വൈദ്യർ കണ്ണനോട് പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു മാറ്റമുണ്ടെങ്കിൽ അത് തിരിച്ചറിയേണ്ടത് കണ്ണനാണ്. മാറ്റം ഫീൽ ചെയ്താൽ അത് എന്നോട് പറയുകയും വേണം, അതിനനുസരിച്ച് മാത്രമേ തുടർന്ന് ചികിത്സ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അന്നേരം കണ്ണനും പറയുന്നുണ്ട്, എന്തെങ്കിലും മാറ്റം ഫീൽ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും പറയാം. അതേ സമയം തന്നെ നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിച്ച ആ മഹാത്ഭുതം സംഭവിക്കുന്നുണ്ട്. കണ്ണൻ്റെ കാലിൻ്റെ പെരുവിരൽ ചെറുതായിട്ടൊന്ന് ചലിക്കുന്നുണ്ട്. സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയാതെ കണ്ണൻ വീണ്ടും ഒന്ന് ചലിപ്പിച്ച് നോക്കുമ്പം വീണ്ടും അനങ്ങുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ തോമസ് വൈദ്യർ അറിയുന്നില്ല.
കണ്ണൻ മനസ്സിലാലോചിക്കുന്നുണ്ട്, ഇത് സത്യം തന്നെ ആണോ എന്നാലോചിച്ച് വീണ്ടും ചലിപ്പിച്ച് നോക്കുമ്പം കാല് നന്നായിട്ട് അനങ്ങുന്നുണ്ട്. കണ്ണൻ്റെ പന്ത്രണ്ടാം വയസ്സിൽ കണ്ണൻ എങ്ങനെയാണ് ഓടിച്ചാടി നടന്നത് അതുപോലെ തന്നെ നടക്കാൻ ആരംഭിക്കുന്നതിൻ്റെ ആ ഒരു ആരംഭം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു. തോമസ് വൈദ്യരെ വിളിച്ച് കണ്ണൻ ഈ വിവരം പറയുമ്പം കണ്ണൻ്റെ മനസ്സിൽ വീണ്ടും ഒരു ഞെട്ടലാണ്, ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയാതെ. വൈദ്യരെ, എനിക്കൊരു തോന്നൽ, എൻ്റെ കാലിൻ്റെ പെരുവിരൽ അനക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന്. അന്നേരം തോമസ് വൈദ്യർ ഭയങ്കര ആകാംക്ഷയോടെ പറയുന്നുണ്ട്, മോനെ ഒന്ന് അനക്കി നോക്കിയേ. അന്നേരം നന്നായിട്ട് അനക്കുന്നു. അത് കണ്ട് തോമസ് വൈദ്യർ കണ്ണനോട് പറയുന്നുണ്ട്, നിൻ്റെ തോന്നലല്ല, ഇത് യാഥാർത്ഥ്യം തന്നെയാണ്, നിൻ്റെ പെരുവിരൽ നന്നായിട്ട് അനങ്ങുന്നുണ്ട്. വീണ്ടും ഒന്ന് കാണിച്ച് നോക്കാൻ പറയുമ്പം വീണ്ടും കണ്ണൻ പെരുവിരൽ അനക്കി കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിനക്ക് എണീറ്റ് നടക്കാൻ സാധിക്കും, അതിനുള്ള തെളിവാണ് നിൻ്റെ കാലിൻ്റെ വിരൽ അനങ്ങുന്നത്. mahalekshmiയുടെയും ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥനയ്ക്ക് ഇനി വിരാമം. മുമ്പ് തന്നെ വൈദ്യർ നമ്മുടെ mahalekshmiക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, കാലിൻ്റെ ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബാക്കി കാര്യം വൈദ്യരേറ്റു, വൈദ്യർ നടത്തി കാണിക്കുമെന്ന്. ആ ഒരു ചിന്തയെല്ലാം കണ്ണൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നുണ്ട്. കണ്ണനിത് സത്യമാണോ എന്നുള്ള ഞെട്ടലി ആ ഞെട്ടലി തന്നെ കിടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കണ്ണൻ്റെ ഫോണിലേക്ക് ഇടയ്ക്കിടയ്ക്ക് mahalekshmi വിളിക്കുന്നുണ്ട്. മറ്റൊന്നിനുമല്ല, കണ്ണൻ്റെ മാറ്റങ്ങളെക്കുറിച്ച് അറിയാനും മരുന്നൊക്കെ സമയത്ത് കഴിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുവാണ്. അതേസമയം തന്നെ നമ്മുടെ മേഘനാഥൻ ഏർപ്പാടാക്കിയ ഗുണ്ടകളും കണ്ണനെ തക്കം പാർത്ത് കൊല്ലാനായിട്ട് നടക്കുന്നുണ്ട്. കൂടാതെ കണ്ണൻ്റെ രക്ഷകനായിട്ട് അനന്തുവും മാർക്കോയും അവിടെ തന്നെ ഉണ്ട് താനും. അനന്തുവിനെ കണ്ണൻ്റെ കൂട്ടിനായി ഇരുത്തിയതിന് ശേഷമാണ് mahalekshmi ഓഫീസിലേക്ക് ജോലിക്കായിട്ട് പോകുന്നത്. തീരെ താല്പര്യമില്ലായിരുന്നു mahalekshmiക്ക് ഓഫീസിലേക്ക് പോവാൻ. എന്നിട്ടും കണ്ണൻ്റെ നിർബന്ധപ്രകാരം പോയതാണ്. അതേസമയം വൈദ്യർ മാറിയ തക്കം നോക്കി എങ്ങനെയെങ്കിലും കണ്ണനെ കൊല്ലണമെന്നുള്ള ആ ആഗ്രഹത്തിൽ മേഘനാഥൻ ഏർപ്പാടാക്കിയ ശക്തി എന്ന് പറയുന്ന ഗുണ്ട അകത്തേക്ക് കടക്കുന്നുണ്ട്. കണ്ണൻ്റെ മുഖത്ത് കൈകൊണ്ട് പൊത്തി ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് കണ്ണൻ ആരാണ് എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് വന്ന് ഇങ്ങനെ ചെയ്തതുകൊണ്ട് കണ്ണനൊന്നും മനസ്സിലാവുന്നില്ല. ശ്വാസം മുട്ടി കണ്ണൻ്റെ കണ്ണെല്ലാം തെള്ളി വരുന്നുണ്ട്. ശക്തിയായിട്ട് കൈവച്ച് തടയാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇയാൾക്ക് ശക്തിക്ക് എന്തായാലും കണ്ണനെ കൊല്ലാൻ സാധിക്കില്ല. കാരണം രക്ഷകരായിട്ടുള്ള അനന്തുവോ മാർക്കോയോ ഓടി വന്ന് കണ്ണനെ രക്ഷിക്കും, അത് ഉറപ്പാണ്. കാരണം പ്രൊമോയിൽ കണ്ണൻ എണീറ്റിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും നമ്മുടെ മാർക്കോയായിരിക്കും വന്ന് കണ്ണനെ രക്ഷിക്കുന്നത്. ശക്തിക്ക് എന്തായാലും കണ്ണനെ കൊല്ലാൻ സാധിക്കില്ലെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. അപ്പം കാത്തിരുന്ന് കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.